പണ്ടൊക്കെ മാതാപിതാക്കൾ പറയും എന്തെങ്കിലും കൈത്തൊഴിൽ പഠിച്ചോന്ന്. അതിനു വേണ്ടിയിട്ട് സ്വന്തം മക്കളെ വല്ല വർക്ക്ഷോപ്പിലേക്കൊക്കെ തള്ളിവിടും. അവരൊക്കെ ഇപ്പോഴും ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിക്കാരം. പക്ഷേ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാതെ ജീവിതത്തിൽ ഇപ്പോഴും ആ വർക്ക്ഷോപ്പിൽ തന്നെ ജീവിതകാലം മുഴുവൻ കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ടാവും. ഞാനേ ഇവിടെ നിങ്ങൾക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പരിചയപ്പെടുത്താൻ പോവാണ്. ഓട്ടോമൊബൈലും മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങും കേരള പി എസ് സി അപ്രൂവലോട് കൂടി, അല്ലെങ്കിൽ വിദേശത്തേക്ക് പറക്കാവുന്ന സർട്ടിഫിക്കറ്റോട് കൂടി നിങ്ങളെ ഒരുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്. രണ്ട് വർഷ കോഴ്സായിട്ട് അവർ നിങ്ങളെ പഠിപ്പിക്കും.
ഇതാണ് റിവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. നമ്മുടെ അരീക്കോടിൻ്റെയും മഞ്ചേരിയുടെയൊക്കെ നടുക്ക് കാവനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് ഇയർ ബാച്ചൊക്കെ ഏകദേശം ഫുള്ളാണ് കേട്ടോ. കാരണം ഓട്ടോമൊബൈലും മെക്കാനിക്കലും ഏറ്റവും ഡിമാൻഡുള്ള രണ്ട് സബ്ജക്റ്റാണ്. അവിടെ അതിനുള്ള എല്ലാ ഫെസിലിറ്റികളും ഒരുക്കിയിട്ടാണ് ഇവർ പഠിപ്പിക്കുന്നത്. പിന്നെ അടുത്ത പ്രത്യേകത എന്താണെന്നറിയോ? സ്കോളർഷിപ്പോട് കൂടി നിങ്ങൾക്ക് അവിടെ പഠിക്കാൻ പറ്റും.
പി എസ് സി അപ്രൂവ്ഡായ സർട്ടിഫിക്കറ്റാണ്. സ്വന്തം മക്കളെ ഭാവി ഏറ്റവും സുരക്ഷിതമാക്കണമെങ്കിൽ ഇവിടെ കൊടുന്ന് ചേർത്തോളൂ കേട്ടോ. നമ്മൾ എത്ര പഠിച്ചു പോയിട്ടും കാര്യമില്ല. നമുക്കൊരു ഒരു സംഭവം കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടണം. ആ റിസൾട്ട് ഇവിടെ നിന്നുള്ളത് ഇവർ തെളിയിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇവരെ കൂടെ വന്ന് നിൽക്കുന്നത്. ഫീൽഡ് ഔട്ട് ഇല്ലാത്ത ഫീൽഡാണ് മക്കളെ, ഇവിടെ പഠിച്ചോളി. ആ പഠിച്ചിറങ്ങുന്നവന് ജോലി ഒരിക്കലും കിട്ടാതിരിക്കൂല. ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് എന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. Thank you.